പ്രണയം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഒരു സസ്പെൻസ് ആക്കി വെച്ചേക്കുവാണ്. മേ ബി നിങ്ങളെ വിളിച്ച് അറിയിക്കേണ്ടതാണെങ്കിൽ അറിയിക്കും, ഇല്ലെങ്കിൽ ഇല്ല. അതാണ്. എന്തിനാണ് ഇപ്പോഴേ പറയുന്നത്?
ചേട്ടൻ അറിയാവുന്ന ആള് തന്നെയാണ്.
അയ്യോ, അങ്ങനൊന്നും ഇല്ല. അത് പിന്നെ പറയാം. ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞു.
ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് വരുന്നത് ഇനി യഥാർത്ഥത്തിൽ ഇവർ ആരെങ്കിലുമായിട്ട് ഇഷ്ടത്തിലാണോ, ചിലപ്പോൾ ഇത് കല്യാണത്തിന് മുമ്പോ അല്ലെങ്കിൽ കല്യാണത്തിന് ശേഷമോ എപ്പോഴാണ് ഇഷ്ടം അങ്ങനത്തെ ഉള്ള കാര്യമെന്ന് പറഞ്ഞ് ഒരുപാട് പേർക്ക് ഡൗട്ടൊക്കെ വരുന്നതായിരിക്കും. ചിലർക്കുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ ആണോ എന്നുള്ളൊരു കാര്യം ഉണ്ടായും. ചിലപ്പോൾ ഈ റിപ്പോർട്ടർ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന കേട്ടിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് അല്ലെങ്കിൽ അയാളെ കളിയാക്കാനോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഫൂളാക്കാൻ വേണ്ടിയുള്ള ആൻസറും ആയിരിക്കും. ചിലപ്പോൾ ഞാനുണ്ടെങ്കിൽ ഉടനെ തന്നെ കല്യാണം കഴിക്കുമോ അല്ലെങ്കിൽ ഞാൻ ഇഷ്ടത്തില്ല എന്നുള്ളൊരു തമാശ രീതിയിൽ പറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ സീരിയസും ആയിരിക്കും. നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് താൻ വേറെ ഒരാളുമായിട്ട് ഇഷ്ടത്തില്ല എന്നുള്ള വീഡിയോ ആയിട്ടും രേണു സുധി വരെ നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ അത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരാളെ ഇഷ്ടപ്പെടുന്നതും കല്യാണം കഴിക്കുന്നതൊന്നും തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ ഒരുപാട് ഹേറ്റേഴ്സ് ഇപ്പോൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇതേ കണക്കത്തുള്ള എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഇവരെ വലിച്ചു കയറാൻ വേണ്ടി ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. ഒരു റിലേഷനിലോട്ട് പോകുന്നതൊന്നും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല എല്ലാവർക്കും തോന്നുന്നത്. ഇപ്പം വിവാഹമോചനം കഴിഞ്ഞവർക്കോ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചോ എന്ന് വിചാരിച്ചൊന്നും തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ വേറെ കല്യാണം കഴിക്കാതൊന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും കല്യാണം കഴിക്കാമെന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ സമയത്തുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരെ എല്ലാവരും വലിച്ചു കയറാൻ നിൽക്കുന്ന ഒരു സമയത്ത് ഇതേ കണക്കത്തുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ എന്തായാലും ശരി, ഇത് ഒറിജിനലാണെന്നോ കള്ളാണെന്നോ നമുക്കറിയാൻ സാധിക്കത്തില്ല. ചിലപ്പോൾ തമാശയ്ക്ക് പറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കും. ഇവരിത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നാലും ശരി ഭാവിയിൽ അറിയാമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. സോ എന്തായിരുന്നാലും ശരി നമുക്ക് ഭാവിയിൽ അറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടത്തിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. Thank you.